ഭഗവദ്ഗീത ഭഗവാൻ നമുക്ക് വലിയൊരു ലക്ഷ്യം തരുന്നുണ്ട്. ആ ലക്ഷ്യം മനസ്സിലാക്കുമ്പോൾ മാത്രമേ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന പ്രാപ്തി എന്താണ്, എനിക്ക് അതിൽ നിന്ന് എന്ത് സുഖം കിട്ടും, എനിക്ക് അതിൽ നിന്ന് എന്ത് നേട്ടം കിട്ടും, എന്ത് ലാഭമുണ്ടാകും. ഇന്ന് മനുഷ്യരെല്ലാവരും ലാഭം അന്വേഷിച്ച് പോകുന്നവരാണ്. നമ്മൾ ഗീത പഠിക്കാം, കുറച്ച് ഗീതയുടെ ക്ലാസ് കേൾക്കാന്ന് പറയുമ്പോൾ പൊതുവെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതിൽ നമുക്ക് എന്ത് കിട്ടും? കുട്ടികൾ ഗീത പഠിക്കാന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയും ചോദിക്കുന്ന, എടാ പോയി പുസ്തകം വായിച്ച് പഠിക്ക്, പുസ്തകം വായിച്ച് പഠിച്ചാൽ നിനക്ക് നല്ല മാർക്ക് കിട്ടും, പരീക്ഷ പാസ്സാകാൻ ജോലി കിട്ടും. അപ്പോൾ ഗീത പഠിച്ചാൽ എന്ത് കിട്ടും? പലരുടെയും വിചാരം ഗീത പഠിച്ചാൽ നമുക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും, നമ്മൾ വല്ല ത്യാഗിയായി മാറും, വീട് വിട്ടു പോകും. യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും നമുക്ക് ഗീതയിൽ കൂടി ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ ചില രഹസ്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ രഹസ്യം ഗീതയുടെ അവസാനം നമുക്ക് അർജുനനോട് ഭഗവാൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഗീത സമാപ്തമാക്കുന്നതിന് മുമ്പ് അർജുനനോട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞതായിട്ട് വ്യാസമഹർഷി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാൽ ഗുഹ്യതരം മയാ വിമർശൈത്തദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ഞാൻ നിന്നോട് കുറച്ച് രഹസ്യത്തിലും രഹസ്യമായ കാര്യങ്ങളാണ് പറഞ്ഞത്. നീ അത് നന്നായി നിന്റെ അകത്തിട്ടൊന്ന് ചിന്തിക്കേ. ഞാൻ ഈ പറഞ്ഞ നീ കണ്ണടച്ചൊന്നും എടുക്കണ്ട. ചിന്തിച്ചതിന് ശേഷം അർജുന നീ യുക്തമായിട്ട് നീ തീരുമാനമെടുത്തോളുക. അപ്പൊ എന്ത് രഹസ്യമായിരിക്കണം പറഞ്ഞിരിക്കുന്നത്? അർജുനനും പഠിച്ച ആളാണ്, നമ്മളെല്ലാവരും കുറെ പഠിച്ചു വെച്ചിട്ടുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ ബുദ്ധിയിലുണ്ട്. അപ്പൊ നമ്മുടെ ബുദ്ധിയിലെ ഇല്ലാത്ത, അല്ലെങ്കിൽ ഗീതാജ്ഞാനം കൊടുക്കുന്ന സമയത്ത് എത്ര വലിയ പാണ്ഡിത്യമുള്ള ഒരാൾക്ക് പോലും അറിയാൻ പറ്റാത്ത ചില സൃഷ്ടി രഹസ്യങ്ങൾ ആ സമയത്ത് ഭഗവാൻ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്.
കേവലം ആത്മാവാണ് എന്നുള്ളൊരു കാര്യമാണെങ്കിൽ അതൊരു രഹസ്യം തന്നെയാണ്. ഈ ശരീരത്തിനകത്തിരിക്കുന്നത് ആത്മാവ്, അങ്ങനെ ഒരു ചൈതന്യമുണ്ട് എന്നുള്ളതൊന്നും എല്ലാവർക്കും കാണാനോ വിശ്വസിക്കാനോ അംഗീകരിക്കാനോ ഒന്നും സാധ്യമല്ല. ഗുഹ്യതരമായ അതിനേക്കാളും ചില രഹസ്യങ്ങൾ ഈശ്വരൻ ആ സമയത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഒരു സാമാന്യഗതിക്ക് അങ്ങ് സ്വീകരിക്കാൻ ചില ബുദ്ധിമുട്ടുകളുമുണ്ട്. കാര്യം എന്താ? നമ്മുടെ ബുദ്ധിയിൽ ധാരാളം അറിവുണ്ട്. അപ്പൊ ഈ ബുദ്ധി ഭഗവാന്റെ മുമ്പിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ അറിവിന്റെ മുമ്പില് എൻ്റെ അറിവൊന്ന് സമർപ്പിക്കുക, നമ്മുടെ അഹം അതൊന്ന് ഈശ്വരന് മുമ്പിൽ സമർപ്പിക്കാനായിട്ട് ഈശ്വരൻ നിർബന്ധിക്കുന്നില്ല. ഈശ്വരൻ നമുക്കൊരു ചോയ്സ് നൽകാണ്. അർജുന, നീ തീരുമാനിക്കുക, നീ സ്വന്തമായിട്ട് തീരുമാനിക്കുക. അത് ഏത് രഹസ്യമാണെന്നറിയാമോ? കാല രഹസ്യം. കാലത്തെക്കുറിച്ചുള്ള ഗഹനമായ രഹസ്യം. ഈശ്വരൻ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകേണ്ട രഹസ്യം അത് ആ സമയത്ത് ഈശ്വരൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, നീ അത് ചിന്തിച്ചതിന് ശേഷം തീരുമാനിക്കുക. അങ്ങനെ ചിന്തിച്ചതിന് ശേഷം തീരുമാനിക്കുക എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഭഗവാൻ പറയുന്നുണ്ട്, അർജുന, ഞാൻ നിനക്ക് ഒന്നുകൂടി രഹസ്യത്തിലും രഹസ്യമായ കാര്യം പറഞ്ഞു തരാം, ഞാൻ മാത്രമേ നിനക്ക് രക്ഷാസ്ഥാനം ഉണ്ടാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ആ സമയത്ത് എല്ലാവരും ഏതൊരു അരക്ഷിതാവസ്ഥയിലായിരുന്നു. പക്ഷെ എന്തൊക്കെ നമ്മളെ രക്ഷിക്കുന്നൊരു ധാരണയും ഉണ്ടായിരുന്നു. പക്ഷെ സംഭവിക്കാൻ പോകുന്നത് ധീരനായ അർജുനൻ പോലും വിറച്ച് വരണ്ടു പോയ ഒരു പ്രതിസന്ധിയാണ്. എന്നിട്ടും ഭഗവാൻ ചോയ്സ് കൊടുത്തു, നിന്റെ ഇഷ്ടം പോലെ ചെയ്തുകൊള്ളുക. പക്ഷെ പറയുന്നുണ്ട്, നീ എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, സർവധർമാൻ പരിത്യജ മാം ഏകം. നീ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നീ എന്നെ ഒന്ന് മുറുകെ പിടിക്കാനായിട്ട്, അതിന് കാരണം പറയുന്നുണ്ട്, നീ എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ട്. ഒരു പെര കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അത് ചുറ്റുപാട് കത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും, അകത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ചിലപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ ആ കുട്ടിയെ വലിച്ച് പുറത്തേക്ക് എടുക്കും. ചിലപ്പോൾ ആ കുട്ടി വാശി പിടിക്കും, ഞാൻ പുറത്തേക്ക് വരില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെങ്കിലും നമ്മൾ പിടിച്ച് പറിച്ചെടുക്കും. പക്ഷേ ഈശ്വരനെ അങ്ങനെ നമ്മളെ പിടിച്ച് പറിച്ചെടുക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഭഗവാൻ രക്ഷിച്ചേനെ. ഇതേ പറയുന്നില്ലേ, കുറച്ചു പേരെ പറ്റുള്ളൂ. കാര്യച്ചുണ്ടെങ്കിൽ അതിന് സാധ്യത ഉള്ളവരെ, ആ സാധ്യതയുള്ളവർ മാത്രമേ ഈശ്വരൻ പറഞ്ഞത് സ്വീകരിക്കുകയുള്ളൂ. പക്ഷെ അവർക്കും മൊത്തം അങ്ങ് സ്വീകരിക്കാൻ പറ്റുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഇതെല്ലാം ഗീതയുടെ ചില രഹസ്യങ്ങളാണ്. ഈശ്വരൻ വരുന്നത് കലിയുഗത്തിന്റെ അന്തിമ സമയത്താണ്.
നമ്മുടെ ഗ്രന്ഥങ്ങൾ അറിവ് വെച്ച് നോക്കുമ്പോഴോ നമുക്ക് ഏതും സ്വീകരിക്കാമല്ലോ. ഈ പറയുന്നത് സ്വീകരിക്കണമെന്ന് ആർക്കെങ്കിലും നിർബന്ധിക്കാൻ പറ്റുമോ? ഒന്നും നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷെ ഇതുവരെ ഇല്ലാത്ത ഗീതയെക്കുറിച്ചുള്ള ഒരു പ്രത്യേക തരത്തിലൊരു വീക്ഷണം പറഞ്ഞിട്ട് പറയാണ്, ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാൽ ഗുഹ്യതരമായ, നിനക്ക് സ്വീകരിക്കാം. നോക്കൂ, നമ്മുടെ വിശ്വാസം എന്താണ്? ദ്വാപരയുഗത്തിലാണ് വ്യാസമഹർഷി പറഞ്ഞ ഈ മഹാഭാരത യുദ്ധം നടന്നത്. അത് കഴിഞ്ഞു. ആ സമയത്ത് ഈശ്വരനും വന്നിട്ടുണ്ട്. എന്തിനു വന്നു? അത് നമ്മൾ പറയും ധർമ്മം സ്ഥാപിക്കാൻ വന്നു. പക്ഷേ നിഷ്കളങ്കമായിട്ട് നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്. പക്ഷെ പിന്നീട് വന്നത് അധർമ്മം നിറഞ്ഞ കലിയുഗമാണല്ലോ. ദ്വാപരയുഗത്തിൽ ധർമ്മത്തിന് രണ്ട് കാലുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ദ്വാപരയുഗത്തിൽ വന്ന് ധർമ്മം സ്ഥാപിക്കാൻ ഭഗവാൻ വന്നു, ഗീതാജ്ഞാനം നൽകി, ഒരു യുദ്ധവും നടന്നു. പക്ഷെ വന്നത് അധർമ്മം നിറഞ്ഞ കലിയുഗമാണ്. അപ്പൊ പിന്നെ ഭഗവാൻ വന്നിട്ടും ഗീതാജ്ഞാനം കൊടുത്തിട്ടും ഒന്നും നടന്നില്ലല്ലോ. ഈശ്വരൻ നമ്മളോട് പറയാണ്, നിങ്ങൾ ഒന്ന് തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. കഴിഞ്ഞ കലിയുഗത്തിന്റെ അവസാനം ലോകത്ത് സർവത്ര അധർമ്മം നിറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് ഈ ലോകമേ ഇനി നന്നാവില്ല എന്ന് നമ്മളെല്ലാം തീരെഴുതി വെച്ചിരിക്കുന്ന ഒരു സമയത്ത് ഈശ്വരൻ വന്നു. ആ സമയം ലോകം രൂക്ഷമായ പ്രതിസന്ധിയിലായിരുന്നു. ഒരു ഭയാനകമായ ഒരു യുദ്ധം നടന്നു. ഈശ്വരൻ പറയാണ്, അതിനുശേഷം വന്നത് കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം അല്ലെങ്കിൽ ധർമ്മയുഗമാണ്. അങ്ങനെ ഒരു യുഗം ഭൂമിയിൽ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലെ ഭാരതഭൂമിയിലെ ദേവതകൾ ജീവിച്ചിരുന്നു. ആ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ദേവാദിദേവനായ ഭഗവാൻ വന്നു. കലിയുഗത്തിന്റെ അധർമ്മം നശിപ്പിച്ച് സത്യയുഗത്തിന്റെ ധർമ്മം സ്ഥാപിച്ചു. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ഈ ഗീതയും മഹാഭാരതവും ഒന്നുമില്ല. ഇതൊക്കെ ദ്വാപരയുഗത്തിൽ എഴുതിയെന്നാണ്. അപ്പൊ എന്തുകൊണ്ട് സത്യത്രേതായുഗത്തിൽ എഴുതിയില്ല? നമ്മൾ നേരത്തെ പറഞ്ഞു, സത്യവും ധർമ്മവും ഉള്ളപ്പോൾ മനുഷ്യരെ ആത്മബോധത്തിൽ ജീവിക്കുമ്പോൾ പരസ്പരം സ്നേഹത്തിലും ആനന്ദത്തിലും ജീവിക്കുന്ന ഒരു സമയത്ത് ഒരു പുസ്തകത്തിന്റെ ആവശ്യമില്ല. ആ സമയത്ത് തന്നെ വെട്ടിനും കുത്തിനും വെട്ടും കുത്തൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ, വലിയ കുഴപ്പങ്ങളൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ ആ പാവം മനുഷ്യര് അതെല്ലാം വായിച്ച് കുഴപ്പത്തിൽ ചാടും. അതുകൊണ്ട് ആ സമയത്ത് എഴുതിയില്ല. ദ്വാപരയുഗത്തിൽ എഴുതി. ഏത് സമയത്ത് നടന്ന കാര്യം? കഴിഞ്ഞ കലിയുഗത്തിന്റെ അവസാനം ഭൂമിയിലെ അധർമ്മം നശിപ്പിക്കാൻ വന്ന ഭഗവാൻ മാനവകുലത്തിന് കൊടുത്തറിവ് ദ്വാപരത്തിൽ എഴുതി. നമ്മൾ അവിടെ മുതൽ പഠിക്കാൻ തുടങ്ങി. പഠിച്ച് പഠിച്ച് നമ്മൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്? കലിയുഗത്തിന്റെ അവസാനം. അപ്പൊ ഈശ്വരൻ പറയാണ്, നിങ്ങൾ ഇതുവരെ പഠിച്ച പുസ്തകങ്ങൾ നിങ്ങളെ ദ്വാപരയുഗത്തിൽ നിന്നും ത്രേതായുഗത്തിലേക്കും സത്യയുഗത്തിലേക്കും കൊണ്ടുപോയോ അതോ കലിയുഗത്തിലേക്ക് കൊണ്ടുവന്നു? നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് തുറന്ന് അംഗീകരിക്കേണ്ടി വരും. ഈശ്വരൻ യുക്തിയുടെ ഈശ്വരൻ കൂടിയാണ്. ഗീത ഭക്തിയുടെ മാത്രം ശാസ്ത്രമല്ല, യുക്തിയുടെ ശാസ്ത്രവും കൂടിയാണ്. ഭഗവാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ യുക്തിയില്ലാത്ത കാര്യമൊന്നുമല്ല പറയാൻ വന്നിരിക്കുന്നത്, നീ നിന്റെ യുക്തി അനുസരിച്ച് നീ ചിന്തിച്ചോളുക. കലിയുഗത്തിന്റെ അവസാനം ഈശ്വരൻ വന്ന് സത്യയുഗത്തിന്റെ ധർമ്മം സ്ഥാപിച്ചു, ഗീതാജ്ഞാനം നൽകി, ഒരു യുദ്ധം നടന്നു.
അപ്പോൾ അങ്ങനെയുള്ളൊരു സമയം സംജാതമായോ? അത് ഈശ്വരൻ പറയാണ്, കണ്ണ് തുറന്ന് വിശ്വസിക്കണം.
മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ നി നി the the ഗ പ the the ഗ സ രി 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 ഗ സ സ രി ഗ മ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ മ ഗ മ പ മ പ ത പ മ നി ദ പ മ ഗ രി ഗ മ മ ഗ മ പ മ പ ത പ മ നി ദ പ മ ഗ രി ഗ മ ഗ രി സ നി ദ പ ദ സ രി രി സ രി ഗ മ ഗ രി സ.